കണ്ണൂരിലെ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് ഈ ഒരു അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സി ബി ഐ വരുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. നവീൻ ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നുള്ള ഈ ഒരു സംശയം, അതായത് കുടുംബം ഉന്നയിച്ചതോടെയാണ് ഈ ഒരു കാര്യം ഉന്നയിച്ചപ്പോൾ തന്നെ സർക്കാരാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ ജോസഫിന്റെ മടിയിലേക്കാണ് പിണറായി സർക്കാരും അതുപോലെ സി പി എമ്മും തലവെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് ഊരുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമാണ് എന്നാണ് നിയമലോകം പറയുന്നത് തന്നെ. ചുരുക്കം പറഞ്ഞാൽ പാലക്കാട് ബി ജെ പി ദയനീയമായി പരാജയപ്പെടുത്തിയ സി സി പി എമ്മിനെ പണി കിട്ടാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. അതുപോലെ നവീൻ ബാബുവിന്റെ മരണം നടന്ന് ഒന്നര മാസം തികഞ്ഞിട്ട് പോലും ഈ ഒരു ഉത്തരം കിട്ടാത്ത കുറേയേറെ ചോദ്യങ്ങളുമായിട്ടാണ് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. കുറ്റപത്രത്തിൽ വരുന്നത് വ്യാജ തെളിവുകളായിരിക്കുമെന്ന് കുടുംബം പറഞ്ഞു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഡിസംബർ ഒൻപതിന് വിശദമായ വാദവും നടക്കും. ഹർജിയിൽ സർക്കാരിനോടും സി ബി ഐയോടും ഹൈക്കോടതി നിലപാട് തേടി. ഇതിൽ സി ബി ഐ അനുകൂല റിപ്പോർട്ട് നൽകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെ. ഹർജിയിൽ തീരുമാനമാകും വരെ കുറ്റപത്രം പ്രതിക്ക് നൽകരുത് എന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ ഒരു പ്രതി രാഷ്ട്രീയ സ്വാധീനമുള്ളതും അതുപോലെ വിവിധ പദവികളും ചുമതലകളും വഹിക്കുന്നയാളായതുകൊണ്ടാണ് ഈ ഒരു കുറ്റപത്രം പ്രതിയെ ഏൽപ്പിക്കരുത് എന്ന് പ്രത്യേകം ഭാര്യ, അതായത് മഞ്ജുഷ കോടതിയോട് ആവശ്യപ്പെട്ടത്. ഈ ഒരു കുറ്റപത്രത്തിൽ വരുന്നത് കെട്ടിച്ചമച്ച തെളിവുകളാണ് എന്നാണ് ഹർജിക്കാരുടെ വാദം. പ്രതി എങ്ങനെ അന്വേഷണത്തെ സ്വാധീനിച്ചു എന്നാണ് സംശയിക്കുന്നതെന്ന് കോടതി ചോദിക്കുകയാണ്. ഈ ഒരു എസ് ഐ ടി അന്വേഷണ പേരിന് മാത്രമെന്നായിരുന്നു കുടുംബത്തിന്റെ വാദം. പ്രത്യേക അന്വേഷണ സംഘം പേരിന് മാത്രമാണെന്ന് കുടുംബം കോടതിയിൽ പറയുകയും ചെയ്തു. സി ബി ഐ അന്വേഷണമോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമോ വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. മരണത്തിലേക്ക് നയിച്ച പി പി ദിവ്യയുടെ പ്രസംഗത്തിന് കാരണമായ കൈക്കൂലി ആരോപണം തൊട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മന്ദഗതി വരെ സംശയത്തിനിടയാക്കുകയാണ്. സി പി എമ്മിനെയും സർക്കാരിനെയും കുഴക്കി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതോടെ നവീന്റെ കുടുംബത്തിലും പത്തനംതിട്ടയിലെ പാർട്ടിയിലും പുകയുന്ന പ്രതിഷേധം കൂടിയാണ് മറനീക്കി പുറത്തു വരുന്നത്. പത്തനംതിട്ട സി പി എം ഇപ്പോഴും നവീന്റെ കുടുംബത്തിനോടൊപ്പമാണ്. ഒക്ടോബർ പതിനാലിന് കളക്ടറേറ്റിൽ എ ഡി എമ്മിന് നടന്ന യാത്രയയപ്പ് യോഗത്തിലാണ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിലെ മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ പി പി ദിവ്യ ക്ഷണിക്കാതെ എത്തിയതും അധിക്ഷേപ പ്രസംഗം നടത്തിയതും. പിറ്റേന്ന് ഏഴിനാണ് എ ഡി എമ്മിനെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടതും. ഈ ഒരു ബന്ധുക്കളുടെ സാന്നിധ്യമില്ലാതെ ഇൻക്വസ്റ്റ് നടത്തിയതിനാണ് തുടക്കത്തിൽ തന്നെ ഇതൊരു വിവാദമായതും. ആത്മഹത്യക്കുറിപ്പുണ്ടെന്നും ഒളിപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. രണ്ടാമത്തെ വിവാദം ബന്ധുക്കൾ എത്തും മുൻപ് ഈ ഒരു പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതും ചർച്ചയാവുകയാണ്.
ഇതിൽ നിന്നെല്ലാം സംഗതി കൊലപാതകമാണ് എന്ന് തന്നെയാണ് സംശയിക്കേണ്ടി വരുന്നത്. ആദ്യം അസ്വാഭാവിക മരണത്തിന് ഈ ഒരു പോലീസ് കേസെടുത്തു. അതും നവീന്റെ സഹോദരന്റെ പരാതി ലഭിച്ച് മൂന്നാം നാളിലാണ് ദിവ്യക്കെതിരെ ആത്മഹത്യ പ്രേരണ കേസ് ചുമത്തിയത്. വന്നത് മുതൽ തന്നെ ദിവ്യ എന്തായത് ഒളിവിൽ പോവുകയും ചെയ്തു. ഈ നവീന്റെ മരണം നടന്ന് പതിനഞ്ചാം നാളിലാണ് മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ട് അതായത് കീഴടങ്ങുന്നത് വരെ ദിവ്യയെ പിടികൂടാതെ ഈ ഒരു പോലീസ് ഒത്തുകളിക്കുകയായിരുന്നു. ദിവ്യയുടെ അധിക്ഷേപ പ്രസംഗത്തിന് കാരണമായ കൈക്കൂലി കഥയിൽ ഇനിയും വ്യക്തത വന്നില്ല. എ ഡി എമ്മിന് കൈക്കൂലി വാങ്ങിയെന്നുള്ള പമ്പുടമ ടി വി പ്രശാന്തിന്റെ പേരിലും മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ അടിമുടി ദുരൂഹതകളുണ്ട്. ഒപ്പിലും പേരിലും വരെ വൈരുദ്ധ്യം. എന്നിട്ടും അന്വേഷണം ആ വഴിക്ക് പോയില്ല. കൈക്കൂലി വാങ്ങിയതിന്റെ തെളിവൊന്നും ദിവ്യ ഹാജരാക്കിയതുമില്ല. പ്രശാന്തിന്റെ തീരെ കാര്യമായ അന്വേഷണവും നടന്നില്ല. പെട്രോൾ പമ്പ് ഇടപാടിൽ ബിനാമി എന്നുള്ള ആരോപണവും അന്വേഷിച്ചില്ല. ഈ ഒരു പമ്പിന് എൻ ഒ സി നൽകിയതിൽ എ ഡി എമ്മിന് വീഴ്ചയുണ്ടായില്ല എന്നും റിപ്പോർട്ട് നൽകിയ കളക്ടർ പിന്നീട് അത് മാറ്റി പറയുകയാണ് ചെയ്തത്. അതായത് ഒരു തെറ്റുപറ്റിയത് എ ഡി എം പറഞ്ഞതായി ലാൻഡ് റവന്യൂ വകുപ്പ് ജോയിന്റ് കമ്മീഷണർക്കും പോലീസിനും കളക്ടർ മൊഴി നൽകി. ഈ ഒരു യാത്രയയപ്പ് യോഗത്തിന് കളക്ടർ ക്ഷണിച്ചെന്ന് ദിവ്യയും ഇല്ല എന്ന് കളക്ടറും നൽകിയ മൊഴികൾ വേറെ. ഇതിനിടെ നവീൻ ബാബുവിന് ക്ലീൻ ചീറ്റ് നൽകി ലാൻഡ് റവന്യൂ കമ്മീഷണർ എ ഗീതയുടെ റിപ്പോർട്ടും വേറെയുണ്ടായി. അതായത് റവന്യൂ മന്ത്രിയുടെ പിന്തുണയാണ് ഈ ഒരു എ ഡി എമ്മിന്റെ കുടുംബത്തിന് ആകെ പിന്തുണയുള്ളത്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് എ ഡി എമ്മിന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ അതായത് നിയമിക്കുന്നത്. അതുവരെ അന്വേഷിച്ച ടൗൺ പോലീസിനേക്കാൾ മന്ദഗതിയിലായി പിന്നീടുള്ള അന്വേഷണം. ഈ ഒരു കുടുംബത്തിന്റെ മൊഴി പോലും എടുത്തിട്ടില്ല എന്നാണ് ഇവരുടെ അഭിഭാഷകൻ കോടതിയിൽ പരാതിപ്പെട്ടതും. അതിനുശേഷമാണ് ആ വഴിക്ക് അന്വേഷണ സംഘം എത്തിയതും. പരാതിപ്പെട്ടപ്പോൾ മാത്രമാണ് അന്വേഷണ സംഘം ആ വഴിക്ക് ഒന്ന് ചിന്തിച്ചത്. ഈ നിലയ്ക്ക് പോയാൽ സി ബി ഐ അന്വേഷണം വേണ്ടി വരുമെന്ന് കുടുംബത്തിന്റെ അഭിഭാഷകൻ തന്നെ സൂചിപ്പിക്കുന്നു. കേസ് അന്വേഷിക്കാൻ ഹൈക്കോടതി പറഞ്ഞാൽ അന്വേഷിക്കാമെന്നായിരിക്കും സി ബി ഐയുടെ നിലപാട്. കാരണം നവീൻ ബാബുവിന്റെ പേരിലുള്ള ആരോപണം അന്വേഷിക്കുകയാണെങ്കിൽ സി പി എമ്മിനെ ഇല്ലാതാക്കാമെന്നും ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും അറിയാം. എ ഡി എം നവീൻ ബാബുവിനെ കൊന്നതാണെന്നുള്ള സംശയത്തിലാണ് അദ്ദേഹത്തിന്റെ ഉറ്റ ബന്ധുക്കളും ഇപ്പോഴുമുള്ളത്. അതുപോലെ ഈ ഒരു യാത്രയയപ്പ് സമ്മേളനത്തിന് ശേഷം കണ്ണൂർ മുനീശ്വരൻ കോവിലിന് സമീപം ഔദ്യോഗിക കാറിലെത്തിയ നവീൻ ബാബുവിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നതാണ് ദുരൂഹമുള്ളത്. സാധാരണഗതിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ട മൃതദേഹം എന്ന് പറയാറുള്ള പോലീസ് നവീൻ ബാബു തൂങ്ങി മരിച്ചു എന്ന സംശയത്തിനിട നൽകാത്ത വിധത്തിൽ പറയുന്നതും ദുരൂഹത ഉണർത്തുകയാണ്. മൃതദേഹത്തിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് കിട്ടിയിട്ടില്ല എന്ന് പോലീസിന്റെ വെളിപ്പെടുത്തലും അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. യാത്രയയപ്പ് സമ്മേളനം കഴിഞ്ഞ് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം നവീൻ ബാബു ആത്മഹത്യ ചെയ്തതും ദുരൂഹത ഉണർത്തുകയാണ്. ഈ ഒരു ബുധനാഴ്ച രാവിലെ അഞ്ചിന് നവീൻ ബാബു ഒരു സുഹൃത്തിന് വാട്സപ്പ് സന്ദേശം അയച്ചതും ദുരൂഹത തന്നെയാണ്.
പോലീസ് എത്തുമ്പോൾ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഇതും ദുരൂഹതയുള്ള ഒരു സംഭവം തന്നെയല്ലേ? കോവിലിന് മുമ്പിൽ നവീൻ ബാബു കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്റെ ഒരു സുഹൃത്ത് കാസർഗോഡ് നിന്ന് വരുമെന്നാണ് ഡ്രൈവറോട് പറഞ്ഞത്. എന്നാൽ ആ ഒരു സുഹൃത്ത് ആരാണെന്ന് മാത്രം പറഞ്ഞില്ല. ആദ്യം ഓഫീസിൽ നിന്നിറങ്ങിയ നവീൻ ബാബു കാറിന്റെ ലോഗ് ബുക്ക് ഒപ്പിടാൻ തിരികെ വന്നിരുന്നു. എന്നിട്ടാണ് അവസാന യാത്ര തുടങ്ങിയത്. മുനീശ്വരൻ കോവിലിൽ നിന്ന് നവീൻ ബാബു എങ്ങനെയാണ് ക്വാർട്ടേഴ്സിലേക്ക് എത്തിയതെന്നുള്ളത് വ്യക്തമല്ല. മുനീശ്വരൻ കോവിലിൽ മുഴുവൻ ക്വാർട്ടേഴ്സ് വരെ എന്ത് സംഭവിച്ചു എന്ന് പോലീസ് ഇതുവരെയും പരിശോധിച്ചിട്ടുമില്ല. കോവിലിൽ നിന്നും നവീൻ ബാബുവിനെ പിന്തുടർന്നെത്തിയ ആരെങ്കിലും അദ്ദേഹത്തെ കൊന്ന് കെട്ടിത്തൂക്കിയതോ എന്ന് പരിശോധിച്ചിട്ടില്ല. ക്വാർട്ടേഴ്സ് തുറന്നിട്ട ശേഷം ഒരാൾ ആത്മഹത്യ ചെയ്യുമെന്നും ആരും വിശ്വസിക്കുന്നില്ല. ക്വാർട്ടേഴ്സിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങളും ആരും പരിശോധിച്ചിട്ടുമില്ല. നവീൻ ബാബു തൂങ്ങി മരിച്ചതായി പോലീസിന് എവിടെ നിന്നാണ് ഉറപ്പ് കിട്ടിയതെന്നും വ്യക്തമല്ല. ഈ ഒരു കണ്ണൂർ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ തട്ടകമാണ്. അവിടെ എന്ത് നടക്കണമെന്നും തീരുമാനിക്കേണ്ടത് സി പി എം ആണ്. ഇ പി ദിവ്യ പാർട്ടിയുടെ ഓമന മകളായതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ പാർട്ടി ഒപ്പം നിൽക്കും. അതാണ് കണ്ണൂരിൽ കണ്ടത്. ദിവ്യയ്ക്ക് ചുറ്റും സംരക്ഷണ കവചം തീർക്കുകയായിരുന്നു പാർട്ടി. പി പി ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ എത്തിയത് ഒരു ആസൂത്രിതമായാണ് എ ഡി എമ്മിന്റെ ബന്ധുവായ ബി ഹരീഷ് കുമാർ പറയുന്നത്. ദിവ്യ എത്തിയത് ആസൂത്രിതമായാണെന്നും അതുപോലെ നവീനെ അപമാനിച്ച് പുറത്താക്കാനായിരുന്നു ലക്ഷ്യമെന്നും ഹരീഷ് കുമാർ പറയുകയുണ്ടായി. കളക്ടറേറ്റിലേക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നു എന്നാണ് കളക്ടർ പറഞ്ഞതായും ഹരീഷ് വെളിപ്പെടുത്തി. എന്നാൽ ഇത്തരത്തിൽ പെരുമാറുമെന്ന് അറിയില്ലായിരുന്നു എന്നാണ് കളക്ടർ പറഞ്ഞിരുന്നുവെന്നും ഹരീഷ് പറയുകയാണ്. കണ്ണൂർ സി പി എം അവരുടെ ശത്രുക്കൾക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ടി പി ചന്ദ്രശേഖരൻ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയല്ലേ? ദിവ്യ പാർട്ടി ബന്ധുവാണ്. അപ്പോൾ ദിവ്യയുടെ ശത്രുക്കൾ പാർട്ടിയുടെയും ശത്രുവാണ്. ഇതാണ് സി പി എമ്മിന്റെ നയം. ആ നയത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് കാര്യങ്ങൾ കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിവ്യയുടെ ശരീരത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാൻ സി പി എം അനുവദിക്കില്ല. നവീൻ ബാബുവിനെ ആരെങ്കിലും കൊന്ന് കെട്ടിത്തൂക്കിയതാകാം എന്നുള്ള സംശയത്തിലാണ് ഭാര്യയും മക്കളും ബന്ധുക്കളും ഇപ്പോഴുള്ളത്. നവീന് രാത്രി എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ച് പോലീസ് അന്വേഷണം നടത്താത്തതിലാണ് ഈ ഒരു വീട്ടുകാർക്ക് സംശയമുണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ അന്വേഷണം നടന്നാൽ അത് പാർട്ടിക്ക് കുരുക്കാകുമെന്ന് പോലീസ് കരുതുന്നുണ്ടാകാം. അല്ലെങ്കിൽ കണ്ണൂർ പോലീസ് അനങ്ങണമെങ്കിൽ സി പി എം ജില്ലാ സെക്രട്ടറി പറയണം. ദിവ്യ അനുകൂലിച്ച് പി ജയരാജനും ഇ പി ജയരാജനും രംഗത്ത് വരാത്തതും സംശയമുണർത്തുക തന്നെയാണ്. കണ്ണൂരിലെ നേതാക്കളിൽ പലരും ദിവ്യക്കെതിരെ പരസ്യ പ്രതികരണം നടത്തി കഴിഞ്ഞു. നവീന്റേത് കൊലപാതകമാണെങ്കിൽ അക്കാര്യം പുറത്തു വരേണ്ടത് തന്നെയാണ്. എന്നാൽ പുറത്തു വരാത്ത തരത്തിൽ അടയ്ക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. നവീൻ ബാബുവിന്റെ വീട്ടുകാരെ പോലും ഇത്തരമൊരു ആരോപണത്തിൽ നിന്ന് പിൻവലിക്കാൻ ശ്രമം നടക്കുന്നുമുണ്ട്. നവീൻ ബാബുവിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ ശേഷമാണ് ദിവ്യ അവിടെ നിന്ന് മടങ്ങിയത്. എല്ലാം തെളിയണമെങ്കിൽ നവീന്റെ ഫോണും അദ്ദേഹം സഞ്ചരിച്ച വഴിയിലെ സി സി ടി വി ദൃശ്യങ്ങളും കിട്ടണം. എന്നാൽ ഇതൊന്നും തെളിയുക എളുപ്പമൊന്നുമല്ല.
കണ്ണൂർ എ ഡി എം ആയ നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ വീട്ടിൽ വെച്ചായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണൂരിൽ നിന്ന് സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് ട്രാൻസ്ഫർ ലഭിച്ച അദ്ദേഹം പത്തനംതിട്ടയിലേക്ക് ട്രെയിനിൽ ജോലിക്ക് പോകേണ്ടതുമായിരുന്നു. എന്നാൽ രാവിലത്തെ ട്രെയിനിൽ കയറില്ല എന്ന് കണ്ട് ബന്ധുക്കൾ കണ്ണൂരിലേക്ക് വിവരം അറിയിക്കുകയായിരുന്നു. താമസ സ്ഥലത്ത് പരിശോധിച്ചപ്പോഴാണ് വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. നവീൻ ബാബുവിന്റെ മൃതദേഹത്തിൽ നിന്നോ വീട്ടിൽ നിന്നോ ആത്മഹത്യക്കുറിപ്പോ കണ്ടെത്തിയിട്ടില്ല. Kannur city police commissioner Ajith Kumar ഇത് വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നു. അന്വേഷണം ആദ്യഘട്ടത്തിലാണ്, ഇതുവരെ ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടില്ല എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അവർ അന്വേഷണത്തിന് വേണ്ടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും അത് പരിശോധിച്ച ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നും അത് അതുപോലെ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്നും പോലീസ് കമ്മീഷണർ അജിത് കുമാർ വ്യക്തമാക്കി. കത്തുണ്ടായിരുന്നുവെങ്കിൽ തന്നെ ഭരിക്കുന്ന സർക്കാരിന് അത് മാറ്റാൻ നിമിഷങ്ങൾ പോരെ. ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ ഒരു കത്തെങ്കിലും ബാക്കി വെക്കാതിരിക്കുമോ എന്ന ഇങ്ങനെയുള്ള കുറേ സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഈ കമ്മീഷണർ പറഞ്ഞ അന്വേഷണവും ഒരിടത്തും എത്തിയിട്ടുമില്ല.